പൂരാഘോഷങ്ങൾ വരവായി. പൂരത്തെ വരവേൽക്കാൻ ഒറ്റപ്പാലം കനിഹയും ഒരുങ്ങി. കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു പൂരം mega sale. Kaniha wedding centre, Ottapalam.
Ottapalam നഗരസഭയിലെത്തുന്നവരെ സ്വാഗതം ചെയ്യാൻ ഇനി മുതൽ ഉപയോഗശൂന്യമായ ബോട്ടിലുകൾ കൊണ്ട് തീർത്ത കരിവീരനുണ്ടാകും. നഗരസഭാ പരിധിയിലെ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിച്ചാണ് മാവേലിക്കര കോളേജിലെ ഫൈൻ ആർട്സ് വിദ്യാർത്ഥികൾ ഗജവീരനെ നിർമ്മിച്ചിരിക്കുന്നത്.
നഗരസഭാ ഓഫീസിന് മുന്നിലെ റോഡിലൂടെ യാത്ര ചെയ്യുന്നവരെല്ലാം 6 അടി പൊക്കമുള്ള കൊമ്പനെ കണ്ട് അത്ഭുതപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. 300-ലധികം ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിച്ചാണ് ഈ ഗജവീരനെ നിർമ്മിച്ചിരിക്കുന്നത്. വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി പ്രകാരം ബോട്ടിൽ ബൂത്തുകളിൽ നിക്ഷേപിച്ച ഉപയോഗശൂന്യമായ കുപ്പികൾ കൊണ്ടാണ് അതിമനോഹരമായ രീതിയിൽ ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം നഗരസഭാ ഹെൽത്ത് വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം മാവേലിക്കര രാജാ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ വിദ്യാർത്ഥികളാണ് ആനയെ നിർമ്മിച്ചത്. റമീസ്, ദേവകൃഷ്ണ, അമൽരാജ്, നിഖിൻ, അഭിനന്ദ്, സൂരജ്, അഭിനവ് എന്നിവർ ചേർന്ന് ഒരു ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ഈ ഗജവീരനെ ഉണ്ടാക്കിയത്. ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് ആദ്യം സ്കെൽറ്റൻ ഉണ്ടാക്കിയ ശേഷം ബോട്ടിലുകൾ തമ്മിൽ കോർത്ത് പിടിപ്പിച്ചാണ് ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിലെയും മാർക്കറ്റ് കോംപ്ലക്സിലെയും ചുമർ ചിത്രങ്ങൾ വരച്ചതും ഇതേ വിദ്യാർത്ഥികൾ തന്നെയാണ്. 6 അടിയോളം പൊക്കമുള്ള ഗജവീരന്റെ ശില്പം അത്ഭുതത്തോടെയാണ് വഴിയാത്രക്കാർ നോക്കിക്കാണുന്നത്.